നമസ്കാരം. വിമാന ദുരന്തത്തിൽ അടിക്കടി പെട്ടുനിൽക്കുന്ന airindia കാര്യമായിട്ട് തന്നെ ഒരു മാറ്റം വരുത്തിയില്ലെങ്കിൽ വീണ്ടും വിമാനം അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയുണ്ട്. സിവിൽ ഏവിയേഷൻ മുൻ ജോയിന്റ് സെക്രട്ടറി സനത് കൗൾ പല പ്രാവശ്യമാണ് എയർ ഇന്ത്യക്ക് കത്തെഴുതിയത്. സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ എത്രയും വേഗം പ്രശ്നങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ വലിയ രീതിയിൽ ഒരു തിരിച്ചടി ഉണ്ടാകുമെന്ന് പല പ്രാവശ്യം ഒരു വാണിംഗ് എയർ ഇന്ത്യക്ക് നൽകിയിരുന്നു. കൂടാതെ ഒരു വലിയ ദുരന്തം നമ്മൾ അതിജീവിക്കാനുള്ള പാതയിലാണ്. കൂടാതെ വ്യോമപാത മിക്കതും അടച്ചിരിക്കുകയാണ്. കാരണം ഇസ്രയേൽ ഇറാൻ ആക്രമണം ഉൾപ്പെട്ട ഒരു സംഭവം ഉള്ളത് കൊണ്ട് തന്നെ രാവിലെ തന്നെ മുംബൈയിൽ നിന്നൊക്കെ പോയ പല ഫ്ലൈറ്റുകളും തിരിച്ച് വിളിച്ചിട്ടുണ്ട് എ ടി സി. കൂടാതെ ബാങ്കോക്കിലെ ഫുക്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് സർവീസ് നടത്തുന്ന airindia വിമാനം എ ഐ മുന്നൂറ്റി എഴുപത്തി ഒമ്പതിൻ്റെ ടോയ്ലറ്റിൽ ബോംബ് വച്ചിട്ടുണ്ട് എന്നൊരു ഭീഷണി സന്ദേശം രാവിലെയാണ് ലഭിക്കുന്നത്. നൂറ്റി അമ്പത്തിയാറ് യാത്രക്കാരുമായി രാവിലെ ഒമ്പതരയ്ക്ക് പറന്നുയർന്ന ഡൽഹിയിലേക്കുള്ള യാത്രാമധ്യേ ബോംബ് ഭീഷണിയെ തുടർന്ന് വിമാനം ഫുക്കറ്റിലേക്ക് തിരിച്ചുവിട്ടു. ഏകദേശം നാൽപ്പത്തിയാറ് മിനിറ്റ് മുമ്പ് പ്രാദേശിക സമയം രാവിലെ പതിനൊന്ന് മുപ്പത്തിയെട്ടിന് എ ഐ മുന്നൂറ്റി എഴുപത്തി ഒമ്പത് ഫുക്കറ്റിൽ തിരിച്ചിറങ്ങി. എ ഐ മുന്നൂറ്റി എഴുപത്തി ഒമ്പത് എന്ന വിമാനത്തിൽ നൂറ്റി അമ്പത്തിയാറ് യാത്രക്കാരുണ്ടായിരുന്നു. അടിയന്തര പ്രോട്ടോക്കോളുകൾ പാലിച്ച് ഫുക്കറ്റിലേക്ക് മടങ്ങിയ ശേഷം എല്ലാ യാത്രക്കാരെയും സുരക്ഷിതമായി വിമാനത്തിൽ നിന്നും ഒഴിപ്പിച്ചതായി തായ്ലാന്റ് വിമാനത്താവളങ്ങൾ അറിയിച്ചിട്ടുണ്ട്. നോർമൽ ലാൻഡിംഗ് അല്ല, ഒരു എമർജൻസി ലാൻഡിംഗ് ആണ് വിമാനം എ ടി സിയോട് ആവശ്യപ്പെട്ടത്. അതായത് പ്ലെയിനിൻ്റെ അകത്തെ ടോയ്ലറ്റിൽ ഒരു ബോംബുണ്ട് എന്നൊരു സന്ദേശം ലഭിച്ചതോടുകൂടി വിമാനം അടിയന്തരമായി ലാൻഡ് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അതിനുള്ള സംവിധാനം ഒരുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വിമാനത്തിലെ പൈലറ്റ് അടക്കം തന്നെ എ ടി സിക്ക് നിർദ്ദേശം കൈമാറുകയായിരുന്നു. പ്രാദേശിക സമയം രാവിലെ ഒമ്പതരയ്ക്ക് ഫുക്കറ്റ് വിമാനത്താവളത്തിൽ നിന്നും പറന്നുയർന്ന വിമാനം ഇന്ത്യയിലേക്ക് പോകുന്നതിന് പകരം ആൻഡമാൻ കടലിന് മുകളിലൂടെ വിശാലമായ ഒരു വളയം സൃഷ്ടിച്ചതായി ദ്വീപിലേക്ക് തിരിച്ചു. അതിനുശേഷമാണ് ദ്വീപിലേക്ക് പോയി ലാൻഡ് ചെയ്തത്. ഫ്ലൈറ്റ് റഡാർ ഇരുപത്തിനാല് വഴി റൂട്ട് ട്രാക്ക് ചെയ്ത് സ്ഥിരീകരണവും വന്നിട്ടുണ്ട്. വ്യാഴാഴ്ച അഹമ്മദാബാദിൽ പറന്നുയർന്നതിന് തൊട്ടു പിന്നാലെ ഇരുന്നൂറ്റി നാൽപ്പതിലധികം പേർ കൊല്ലപ്പെട്ട airindia വിമാന അപകടത്തെ തുടർന്നാണ് ഈ സംഭവം ഉണ്ടായത്. ബോംബ് ഭീഷണിയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ എ ഒ ടി ഇതുവരെയായിട്ട് പുറത്തുവിട്ടിട്ടില്ല. അഭിപ്രായത്തിനായുള്ള അഭ്യർത്ഥനയോട് airindia ഉടൻ തന്നെ പ്രതികരിച്ചിട്ടുമില്ല. ഇനി പ്രതികരിക്കാൻ സാധ്യതയും കൂടുതലാണ്. കഴിഞ്ഞ വർഷം ഇന്ത്യൻ വിമാന കമ്പനികളും വിമാനത്താവളങ്ങളും വ്യാജ ബോംബ് ഭീഷണികളാൽ നിറഞ്ഞിരുന്നു. ആദ്യം പത്ത് മാസത്തിനുള്ളിൽ ഏകദേശം ആയിരം വ്യാജ കോളുകളും സന്ദേശങ്ങളും ലഭിച്ചു. ഈ വ്യാജ സന്ദേശങ്ങളും കോളുകളൊക്കെ ലഭിക്കുമ്പോൾ വലിയ രീതിയിൽ വിമാന കമ്പനിക്ക് നഷ്ടമുണ്ടാകുകയാണ്. കാരണം ഒരു വിമാനം ടേക്ക് ഓഫ് ചെയ്യാനായിട്ട് നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞ സമയത്തായിരിക്കും ഒരു വിമാന ഭീഷണി, വിമാനത്തിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്നൊരു ഭീഷണി എ ടി സിക്ക് അടക്കം കിട്ടുന്നത്. അപ്പോൾ ആ വിമാനം തിരിച്ച് അടിയന്തരമായി ലാൻഡിങ് ചെയ്യേണ്ട ഒരു സജ്ജീകരണം ഒരുക്കും. കൂടാതെ ഫയർ എക്സ്റ്റിങ്ക്യൂഷൻ, ഫയർഫോഴ്സിൻ്റെ സഹായങ്ങൾ ഉൾപ്പെടെ വലിയ രീതിയിലൊരു സുരക്ഷാ മുന്നൊരുക്കങ്ങളുണ്ടാകുമ്പോൾ അതിൻ്റെ ചെലവ്, കൂടാതെ യാത്രക്കാർക്കുണ്ടാകുന്ന നഷ്ടം, വിമാന കമ്പനിക്കുണ്ടാകുന്ന വലിയ കോടിക്കണക്കിന് രൂപ നഷ്ടം, ഇതെല്ലാം കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നമ്മൾ സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് ഏകദേശം പത്ത് മടങ്ങ് വർധനവ് ഉണ്ടായിട്ടുണ്ട് എന്നാണ് സിവിൽ ഏവിയേഷനെ അവിടുത്തെ ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നത്. News desk Tatwamayi News.